गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
സ്വാമി കാറിൽ പോകുന്ന സന്ദർഭം ആദ്യകാലത്താട്ടോ. സ്വാമിയുടെ ഒരു പഴയ ഫീറ്റ് കാറിൽ AC ഒന്നുമില്ല, ഭയങ്കര ചൂടാ. അവിടുത്തെ ആന്ധ്രയിലെ ചൂടൊക്കെ അറിയാലോ. ഇങ്ങനെ പോവുക, വണ്ടി ഓടിക്കുന്ന ആളുണ്ട്, സ്വാമിയുണ്ട്, നല്ല ചൂടിങ്ങനെ പോകുമ്പം ഭഗവാൻ നമ്മൾ കാണാറുണ്ടല്ലോ, പുട്ടപ്പുറത്ത് നിന്ന് ബാംഗ്ലൂരിലൊക്കെ വരുമ്പം ധാരാളം കുന്നുകളൊക്കെ, ഈ പാറക്കല്ലുകൾ. അവിടെ പാറ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരുന്ന കുറച്ച് തൊഴിലാളികളെ കണ്ടു. സ്വാമിക്ക് കാരുണ്യം തോന്നി, വണ്ടി നിർത്താൻ പറഞ്ഞു. സ്വാമി അവിടെ അവരടുത്തേക്ക് വന്നു. അപ്പോൾ സ്വാമി എല്ലാവർക്കും അറിയാം, എല്ലാവരും ഓടിക്കൂടി തൊഴുതു. സ്വാമി എന്തൊക്കെയോ അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടി വന്നതാട്ടോ ഇവിടെ എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അകത്ത് ഒരാൾ ചോദിച്ചു, സ്വാമി എന്താ വേണ്ടേന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടേന്ന് ചോദിച്ചു. അവർക്ക് പ്രസാദമൊക്കെ കൊടുത്തു, ശാപ്പാടൊക്കെ കൊടുത്തു കഴിക്കാനായിട്ട്, തൃക്കയ്യാലെ തന്നെ കൊടുക്കുമായിരുന്നു. ചോദിച്ചു, എന്താ വേണ്ടേന്ന് ചോദിച്ചു സ്വാമി. അപ്പോൾ ഒരാൾ പറഞ്ഞു, സ്വാമി പണം പണം പണം. അപ്പൊ സ്വാമി പറഞ്ഞു, പണമല്ല വേണ്ടത്, എൻ്റെ അനുഗ്രഹമാണ് വേണ്ടത്. ഒരു ഗൃഹസ്ഥനാണല്ലോ, ക്ലേശമൊക്കെ ഉണ്ടാവുമല്ലോ. ആ സാധു പറഞ്ഞു, സ്വാമി പണം വേണം സ്വാമി എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് പ്രാവശ്യം വരുമ്പം സ്വാമി പതുക്കെ താഴത്തേക്ക് നോക്കുമ്പോൾ ഒരു പാമ്പ് പോണ കണ്ടു. സ്വാമി പറഞ്ഞു, പിടിച്ചോ പണം, പിടിച്ചോ പണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, സ്വാമി പാമ്പല്ല പണം, പാമ്പല്ല പണം. അപ്പൊ പാമ്പ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിടിക്കൂ പിടിക്കൂ എന്ന് സ്വാമി ഇച്ചിരി ശക്തമായിട്ട് പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് പാമ്പ് ഒരു പൊത്തി കയറി. കയറിയപ്പോഴത്തേക്കും പിടിക്കുക പിടിക്കുക പണം പിടിക്കുക എന്ന് പറഞ്ഞു. ഇത് കയറി ആ പാമ്പിൻ്റെ വാലെ പിടിച്ചു. ബാക്കി അപകടമുള്ള സാധനം പൊത്തിന്റെ അകത്ത് കയറി. പിടിച്ചതും അത് അദ്ദേഹത്തിൻ്റെ കയ്യിരുന്നു. സ്വാമിയുടെ കഥകൾ കേട്ടുള്ളവർക്കൊന്നും അത്ഭുതമല്ല. അത് കയ്യിരുന്നു നോക്കിയപ്പം ആ പിടിച്ചതിലേക്ക് അദ്ദേഹം പരിഭ്രമത്തോടെ കൈ തുറന്നു നോക്കിയപ്പം ആ അത്രയും നീളത്തിലുള്ള സ്വർണ്ണ കഷ്ണമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഹോ, ഇങ്ങനെയാണെങ്കിൽ ആദ്യമേ പിടിക്കാമായിരുന്നു. അത് സ്വാമി പറഞ്ഞു, അതേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ആദ്യം തന്നെ അതങ്ങ് ചെയ്തു കൊള്ളുക. രണ്ടാമത് ചെയ്യുമ്പോൾ ശ്രമിക്കുമ്പോൾ അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് മറക്കാതിരിക്കുക. നമുക്ക് ഈ ശരീരത്തിന് ഈ ആരോഗ്യവും ചിന്തയും ബുദ്ധിയൊക്കെ എത്ര കാലം ഉണ്ടെന്നറിയില്ല. ഫസ്റ്റ് ചാൻസ്, പ്രത്യേകിച്ച് ഈശ്വരൻ അരുളിയിട്ടുള്ള കാര്യം ആധ്യാത്മിക ലോകത്ത് എന്താണോ ഗുരുനാഥൻ, നമ്മുടെ ഇഷ്ടദേവൻ, നമ്മുടെ സദ്ഗുരു നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അത് മുൻ പിൻ നോക്കാതെ ചെയ്യുക. ഒരിക്കൽ ഭഗവാൻ ശ്രീശങ്കരൻ കൈലാസത്തിൽ നിന്നും 5 സാളഗ്രാമങ്ങൾ കൊണ്ടുവന്ന് ഭാരതത്തിൽ പലയിടത്തും സ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടെന്ന് കുറച്ച് ആൾക്കാരുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ് അദ്ദേഹം സ്വാമിയോട്, സ്വാമി, സ്വാമി പറഞ്ഞത് ശരിയാ, ഞാനൊരു പുസ്തകത്തിൽ വായിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ സ്വാമി ഗൗരവത്തോടെയാണ് അതിന് പ്രതികരിച്ചത്. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞാൽ പുസ്തകത്തിൽ കണ്ടാലേ നിനക്ക് വിശ്വസിക്കാനാവൂ അല്ലേ? അങ്ങനെ വിശ്വസിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ വിശ്വസിക്കുമ്പം വലിയൊരു നഷ്ടം നമുക്ക് സംഭവിക്കുന്നുണ്ട്. ശാസ്ത്രത്തിലും ഗുരുവിലും, ഇത് ഗുരുവല്ല ഈശ്വരനാണേ, ഗുരുവിലുമുള്ള ആ വിശ്വാസമാണ് ശ്രദ്ധ എന്ന് ശ്രീശങ്കരൻ പറയുന്നുണ്ട്. ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യ അവബോധധാരണ, അതിൽ ഉറച്ച വിശ്വാസം. കാരണം അവർ വേണ്ടാത്തത് പറയില്ല, അവർ പറഞ്ഞത് പരിപൂർണ്ണ, കാരണം അവർക്കൊന്നും നേടാനില്ല. അതുകൊണ്ട് ഭഗവാൻ നമ്മോട് എന്തനുശാസിച്ചുവോ അത് ചോദ്യം ചെയ്യാതെ അനുസരിക്കാനുള്ള ബുദ്ധിയുടെ കരുത്ത് നമുക്കുണ്ടാകട്ടെ. ഭഗവാൻ അത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ജയ് സായിരാം.